നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. മന്ത്രി വീണ ജോർജ് രാജിവെക്കുക, കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിന്ദു മരിക്കുവാനുണ്ടായ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളാ കോൺഗ്രസ് ജേക്കബ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
ഉമ്മൻചാണ്ടി സാറാണ് ഇവിടെ എഴുപത് മാസത്തെ എഴുപത്തിനാല് മാസത്തെ ഡി എ കുടിശ്ശിക കൊടുക്കാനുണ്ടായിരുന്നു എങ്കിൽ ഇതാ ഈ സെക്രട്ടറി ഇതുവഴി വണ്ടി ഓടാൻ സമ്മതിക്കുമായിരുന്നു അവര്. എന്താ കൊടുക്കുന്നുണ്ടോ? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ പന്ത്രണ്ട് മാസം ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആനുകൂല്യമാണ് ലീവ് സറണ്ടർ.
പ്രതിഷേധ ധർണ കരുമം സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ കെ വേലപ്പൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ പേട്ട ജയകുമാർ, എസ് മഹേശ്വരൻ, വിജയമോഹൻ പിള്ള, വിളവൂർക്കൽ രാജേന്ദ്രൻ, പാച്ചല്ലൂർ രഞ്ജിത്ത്, അജയ് Nanthancode, James, M S Pillai, N R C Nair, Ayub Khan, Leena Lali, Ujjaini Sasidharan Nair, Anayara Anil, Kottamam Gopi, Irappil Mahi, Thara, Javad Saleem, Rajendran Nair, Sreeja, Gayathri തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും കോടീശ്വരന്മാരല്ല. അങ്ങനെ ഒരു മാസത്തെ പൈസ കിട്ടിയ കുട്ടികൾക്ക് രണ്ട് കളിക്കമൊക്കെ വാങ്ങിച്ചു കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നും പറഞ്ഞ് പ്രതീക്ഷയോടുകൂടി ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ surrender leave ഇപ്പൊ എവിടെ പോയി? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സറണ്ടർ ലീവ് കൊടുക്കുന്നില്ല. അതിനെ പി എഫിൽ ലയിപ്പിക്കണം. കഴിഞ്ഞ ശമ്പള വർധനവിന്റെ നാല് ഡിവിഷനായി ഭാഗിച്ച ഭാഗവും അത് പി എഫിൽ ലയിപ്പിക്കണം. എന്തിനേറെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് വരെ ഒരു ആനുകൂല്യം കൊടുക്കുന്നില്ല. നമ്മളെ വെള്ളവും വീടിന്റെ കരവും നിങ്ങൾ അത് പുതിയ ഒരു നിയമം കൂടി ഇപ്പൊ വരാൻ പോകുന്നു. നമ്മളെ രണ്ട് നില വീടിന്റെ മുകളിൽ ഒരു ഷെഡ് കെട്ടി പിന്നെ ചൂട് കുറയ്ക്കാൻ വേണ്ടി ഒരു ടാർപ്പ് പോലെ ഈ ഷീറ്റ് അടിച്ച് ഷെഡ് കെട്ടിയാൽ മുകളിൽ അതിന് റൂഫ് റൂഫ് ചെയ്താൽ അതിന് കരം കൊണ്ടുവരാൻ പോകുന്നു. രണ്ട് നിലയിലെ ഒരു നിലയിലെ മുകളിൽ റൂഫ് ചെയ്താൽ അതിനും നികുതി പണം ഏർപ്പാട് ചെയ്യാനുള്ള നടപടികളിലായി സെക്രട്ടേറിയറ്റിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെ പ്രായപൂർത്തിയായ കല്യാണം പ്രായ പെൺകുട്ടിക്ക് അഞ്ച് സെന്റ് സ്ഥലവും ഒരു വീടും എഴുതി കൊടുക്കണമെങ്കിൽ നിസ്സാരമായിട്ട് എഴുതി കൊടുക്കാം. മേഖലയിൽ ഈ ഗവൺമെന്റ് തകർത്ത് തരിപ്പണമാക്കി മേഖലയെ നാനാവിധമാക്കിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ പറയുന്നു മഹാ ഗോവിന്ദ മാസ്റ്റർ. നമ്മളെല്ലാം വിചാരിച്ച അദ്ദേഹം മാസ്റ്ററാണെന്നല്ല, ഡ്രിൽ മാസ്റ്ററാണ്. അദ്ദേഹം ഡ്രിൽ മാസ്റ്ററാണ്. അദ്ദേഹം പറയുന്നു ഇനിയും ഞങ്ങൾ മൂന്നാമതും വരും. ശരിയാക്കിയത് തന്നെ കേരളത്തിലെ മുഴുവൻ ആളുകളെയും പറ്റിയവരും രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരൊക്കെ തന്നെ ഈ ഗവൺമെന്റിന്റെ ഈ ഗവൺമെന്റ് ജനദ്രോഹ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം നമുക്ക് രേഖപ്പെടുത്താനുള്ളത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനോടനുബന്ധിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഈ ഭരണത്തിനൊരു അന്ത്യം കുറിച്ചില്ലെങ്കിൽ കേരളത്തിനെ നശിപ്പിച്ച് നാരായണേരാക്കും.